Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറിയ അപ്ഡേറ്റ് വീഡിയോസ് പറയാനാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് അങ്ങനെ ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് കളങ്കാവലാണ്. Kalamkaval നമ്മൾ ഡിസംബർ അഞ്ചിന് റിലീസാണ്. അപ്പം കളങ്കാവലിൻ്റെ കൂടെ നമ്മുടെ അഖണ്ഡയൊക്കെ റിലീസിന് എത്തുന്നുണ്ട്. എന്നാൽ പോലും നമ്മുടെ കേരളത്തിൽ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും. അപ്പം നമ്മുടെ മമ്മൂക്കയുടെ വില്ലനിസം കാണാൻ വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പം എന്തായാലും നല്ലൊരു സിനിമയായിരിക്കും എന്ന് നമുക്ക് ഉറപ്പാണ്. അതിൻ്റെ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ആവേശം കൂടുന്നേ ഉള്ളൂ. അപ്പോൾ ഓരോ ദിവസം റിലീസ് അടുത്തുകൊണ്ടിരിക്കും തോറും പടത്തിൻ്റെ ഹൈപ്പ് ഇങ്ങനെ കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ എനിക്ക് തോന്നുന്നു അതിൻ്റെ സോങ്ങൊക്കെ ഇറങ്ങിയപ്പോൾ തന്നെ ഫസ്റ്റ് സിംഗിൾ നമ്മൾ റിയാക്ഷൻ ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യമാണ്, അപ്പോൾ എല്ലാം ഒരു വെറൈറ്റി ഫീലാണ്. ആ ഒരു സോങ് ആണേലും അതിൻ്റെ ട്രെയിലറൊക്കെ കാണുമ്പോൾ നമ്മളെ നാടൻ രീതിയിലുള്ള ഒരു സിനിമയാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു സിനിമ ആയിരിക്കട്ടെ. എന്തായാലും ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ് ഡിസംബർ അഞ്ചിന് നമ്മുടെ മമ്മൂക്കയുടെ Kalamkaval വില്ലനിസം കാണാൻ വേണ്ടി. അപ്പം എന്തായാലും നമുക്ക് ഡിസംബർ അഞ്ചിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അടുത്ത അപ്ഡേറ്റ് അങ്ങ് കോളിവുഡിൽ നിന്നാണ്. നമുക്കറിയാം നമ്മുടെ ലോകേഷ് കനകരാജ് ആകെ അകപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കൂലിക്ക് ശേഷം. എൻ്റെ ഒരു ഇതിൽ പുള്ളി ആ കൈദി വിക്രം ലിയോ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ വെർഷനായിട്ട് നമ്മുടെ കൈദി ടു വിക്രം ടു എന്ന് പറഞ്ഞിട്ട് ശേഷം നമ്മൾ പുള്ളി വേറെ സിനിമയിലോട്ട് പോയാൽ മതിയെന്നാണ്. എന്നാൽ പുള്ളി അതിൻ്റെ ഇടയ്ക്ക് വേറെ സിനിമകൾ കൊണ്ട് കുത്തി കയറ്റി പുള്ളിയുടെ തന്നെ കരിയർ ഒരുമാതിരി വല്ലാത്ത അവസ്ഥയിലായി നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ വേറൊരു അപ്ഡേറ്റ് കൂടെ വന്നിരിക്കുന്നത്. ആ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ രണ്ട് അപ്ഡേറ്റ് ഉണ്ട്. ഈ ലോകേഷിനെ പറ്റി തന്നെ രണ്ട് അപ്ഡേറ്റ് ഉണ്ട്. ആദ്യത്തെ റൂമേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതൊരു സ്ട്രോങ് റൂമറാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് എൻഡിന് നമ്മുടെ ലോകേഷ് കനകരാജ് അല്ലു അർജുനെ വെച്ചിട്ടൊരു സിനിമ ചെയ്യുന്നു, ചെയ്യാൻ പോകുന്നു എന്നുള്ള ഒരു റൂമേഴ്സ് ഇപ്പോൾ ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നു ഇന്നലെ മുതൽ. അതുപോലെ തന്നെ നമ്മുടെ ലോകേഷ് കനകരാജ് പവൻ കല്യാണെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാൻ പോകുന്നു. ഇത് രണ്ടും തെലുങ്ക് പടമായിരിക്കും എന്നുള്ള ഇതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പം നമുക്ക് എൽ സി യു നടക്കുമോ അല്ലെങ്കിൽ ഖൈദി ടു വിക്രം ടു ഒക്കെ നടക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പം ഭയങ്കര ഒരു സംശയം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പുള്ളി ഈ ഇതുങ്ങളെ അല്ലെങ്കിൽ ഈ ഒരു എൽ സി യു സിനിമകൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മറ്റ് സിനിമയിലോട്ട് അഭിനയിക്കാനാണേലും ഡയറക്ഷനാണെങ്കിലും പോയാൽ മതിയായിരുന്നു എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ കൂലി കൊണ്ടൊരു കൂലിയായിരിക്കുകയാണ് നമ്മുടെ ലോകേഷ് ഇപ്പം. അപ്പോൾ എന്താകും പുള്ളിയുടെ ഇനിയുള്ള തീരുമാനങ്ങൾ? നേരെ കൈദി ടൂവിലോട്ട് പോവോ അതോ നമ്മളെ മറ്റ് സിനിമകളിലേക്ക് എടുക്കുമോ എന്നുള്ള കാര്യം എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ അറിയാം ലോകേഷിൻ്റെ ആ ഒരു കഠിനമായ തീരുമാനം. അടുത്തായി നമ്മുടെ ടൊവിനോ നായകനായി എത്തുന്ന നമ്മുടെ മിന്നൽ മുരളി, നമ്മുടെ മലയാള സിനിമയിലെ ആദ്യ സൂപ്പർ ഹീറോ മൂവിയാണ്. അതിനനുസരിച്ച് അതിനനുസരിച്ചുള്ള ആ ഒരു എഫക്റ്റും അല്ലെങ്കിൽ പവറും ഒക്കെ ഉള്ളൊരു സിനിമയായിരുന്നു നമ്മുടെ മിന്നൽ മുരളി. അപ്പം മിന്നൽ മുരളി ഫസ്റ്റിന് ശേഷം ആ ഒരു tail and last Minnal Murali two ഉണ്ടാകും എന്ന് നമുക്ക് ഒഫീഷ്യലായിട്ട് കൺഫേം ആയതാണ്. നമ്മളും ഇതിൻ്റെ ഇടയ്ക്ക് ഒഫീഷ്യലായിട്ട് പറഞ്ഞാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഷൂട്ട് തുടങ്ങും എന്നൊക്കെയുള്ളത്. അപ്പം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു റൂമർ ഇതുപോലെ വന്നു, മിന്നൽ മുരളി ടു സ്റ്റാർട്ടാകാൻ പോകുന്നു എന്നുള്ള കാര്യത്തിൽ. അപ്പം എന്തായാലും നമുക്ക് മിന്നൽ മുരളി എന്ന് പറയുന്ന ആ സിനിമ കാണുമ്പോൾ തന്നെ ഒരു കുട്ടികൾക്കാണേലും ഫാമിലി ഓഡിയൻസിനാണേലും ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ്. അപ്പം മിന്നൽ മുരളി ടു എന്തായാലും നമുക്ക് ഉണ്ടാകും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാൻ കൂടുതൽ അപ്ഡേറ്റ്സ്. അടുത്ത അപ്ഡേറ്റ് നമ്മുടെ താരപുത്രൻ നമ്മുടെ ഡി ക്യൂവിൻ്റെ I am game എന്ന് പറയുന്ന സിനിമയുടെ ഒരു പോസ്റ്റർ കഴിഞ്ഞ ദിവസം ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്. പോസ്റ്റർ കിട്ടിലെ ഒരു പോസ്റ്ററാണ്, ഒരു ഒരു ഗ്യാങ്സ്റ്റർ മൂഡിലുള്ള ഒരു മാസ് പോസ്റ്ററാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പം എന്തായാലും പടം നമുക്ക് നല്ലൊരു മാസ് എൻ്റർടൈൻമെൻറ്റ് പടമായിരിക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഡി ക്യു തെലുങ്കിലൊക്കെ പോയി ഭയങ്കര വിജയം അടിച്ചു. അപ്പം നമ്മളെ മലയാളത്തിലൊരു തിരിച്ചുവരവ് വേണം. അപ്പം എന്തായാലും കിട്ടില്ല ഒരു പടമായിരിക്കട്ടെ ഗെയിം, I am game. അപ്പം എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സ് ഒക്കെ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ അപ്ഡേറ്റ്സ് ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.